ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഇപ്പോൾ നമുക്ക് നമ്മൾ യൂട്യൂബ് ചാനൽ രണ്ട് വർഷം കഴിഞ്ഞു, രണ്ട് വർഷം ഏകദേശം മൂന്ന് മാസമായി. അപ്പോൾ ഇപ്പോൾ ഈ ഒരു നമ്മളെ തുടർച്ചയായിട്ടുള്ള വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു യാത്രയിൽ നമുക്ക് പുതിയ വന്ന സബ്സ്ക്രൈബേഴ്സ്, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടായിരിക്കും. ഇപ്പോൾ ആദ്യമായിട്ടാണെങ്കിലും ഇപ്പോൾ കണ്ടുവരുന്നവരുണ്ടായിരിക്കും. നേരത്തെ കണ്ട് വന്നിട്ടുള്ള പ്രേക്ഷകർക്ക് ഇപ്പോൾ നമ്മൾ വ്യക്തിവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ പുതിയ പ്രേക്ഷകർ വരുമ്പോൾ നമ്മൾ അത്തരം കാര്യങ്ങളൊന്നുകൂടി അപ്ഡേറ്റ്സ് അവർക്ക് കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ. അതായത് വ്യക്തിവിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുറച്ച് നമ്മളെ ചാനലായിട്ട് ബന്ധപ്പെട്ട്, നമ്മൾ ഈ പാചകമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ അമ്മ ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അമ്മേൻ്റെ എന്നെ ഇപ്പോൾ അമ്മേൻ്റെ വ്യക്തിവിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞു, രണ്ട് വർഷം മൂന്ന് മാസമായി നമ്മളെ ചാനൽ, യൂട്യൂബ് ചാനൽ ഏ അറിയാലോ. അപ്പോൾ അമ്മ ആദ്യത്തെ ആറു മാസം കഴിഞ്ഞിട്ടാണ് വന്നത്.
ആ പേര് ശാന്തകുമാരി. ആ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഏപ്രിലാണ് ഞാൻ ജനിച്ചിരിക്കുന്നത്.
ആ
ആ ആ മലപ്പുറം ജില്ലയിൽ പരപ്പനങ്ങാടി ചെമ്മാട്, അവിടെയാണ് ഞാൻ ജനിച്ചിരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന്.
എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് മലപ്പുറം ജില്ല മഞ്ചേരിക്കടുത്ത് പന്തലൂർ, ആനക്കയം പന്തലൂർ എന്ന് പറയും. ആ എനിക്ക് നാല് മക്കളാണ്, രണ്ട് പെണ്ണും രണ്ടാണും. ഇവിടെ വീട്ടിൽ ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ.
നമ്മളെ വീട്ടു സാഹചര്യങ്ങൾ, അതായത് ഇപ്പോൾ ഞാനും അമ്മയും മാത്രമാണ് ഇപ്പോൾ ഇവിടെ ഈ വീട്ടിലുള്ളത്. ഇവിടുന്നാണ് ഇപ്പോൾ നമ്മളെ പാചകവും കാര്യങ്ങളൊക്കെ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ രണ്ടുപേരും മാത്രം.
ഞങ്ങളെ വീട്ടിൽ ഇരുന്നുള്ള പാചകങ്ങളും കാര്യങ്ങളും അങ്ങനെയാണ് ചെയ്യുന്നത്. കുറേ ആൾക്കാരിങ്ങനെ കാണുന്നുണ്ട്, പിന്നെ അങ്ങനെയാണ് പോകുന്നത്. പണ്ട് കാലത്ത് പിന്നെ അരക്കലൊക്കെ അമ്മീമ്മലാണ്, ഇപ്പം പിന്നെ മിക്സിയിലാണ്. അന്നത്തെ മാതിരിയുള്ള പാചകങ്ങളല്ല ഇപ്പോൾ. ഇപ്പം ആരും അങ്ങനെ ചെയ്യില്ല. എന്താ വെച്ചാൽ ഒക്കെ മിക്സിയിലൊക്കെ ആവേണ്ട ആൾക്ക് എളുപ്പമാണ്. അന്ന് അമ്മീമ്മലാണ് അരക്കൽ.
അപ്പോൾ നമ്മൾ ഇപ്പം അമ്മേൻ്റെ ഒരു വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ ആദ്യത്തെ ആറുമാസം ഇല്ല ചാനലിൽ അമ്മ, പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നു. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് പിന്നെ നമുക്ക് നല്ല അത്യാവശ്യം മിക്കവാറും എല്ലാവരും അമ്മേനെ അത്യാവശ്യം അറിയുകയും ചെയ്യും. നമ്മൾ ഈ ചാനൽ വന്നതിന് ശേഷം ഒരുപാട് പ്രേക്ഷകർക്ക് അതായത് നേരിട്ട് കാണാൻ ആഗ്രഹം, അങ്ങനെയൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ കാര്യങ്ങൾ പോകുന്നത്. നമ്മൾ വീഡിയോൻ്റെ അടിയിൽ പ്രേക്ഷകർ എഴുതുന്ന അഭിപ്രായങ്ങൾ ഞാൻ വായിച്ചു തരില്ലേ, എനിക്ക് വായിച്ചു തരലുണ്ടല്ലോ.
ആ
അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഓരോ കമൻറ്റുകളും നമ്മളെല്ലാ കമൻറ്റിനും കഴിയുന്ന എല്ലാം നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ആ കമൻറ്റുകളൊക്കെ വായിച്ചു കൊടുക്കും ഞങ്ങൾ. അത് പിന്നെ വൈകിട്ട് ഇവിടെ ഇരുന്നിട്ടാണ് ഞങ്ങളതൊക്കെ വായിക്കൽ. അപ്പോൾ അതിലുള്ള അഭിപ്രായങ്ങളും ചില പല രീതിയിലുള്ള അഭിപ്രായങ്ങളും ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അത് തന്നെ കമൻറ്റിൽ എങ്ങനെ വരുന്നത് വെച്ചാൽ പല നാടുകളിൽ പല രീതിയിലുള്ള പാചകങ്ങളല്ലേ. ഇപ്പം നമ്മളെ പാചകമാണല്ലോ നമ്മൾ കാണിക്കുന്നത്.
ആ ആ ആ
അപ്പോൾ പല രീതിയിലുള്ള പാചകങ്ങൾ. അപ്പോൾ ചില നാടുകളിൽ ജീരകം അരയ്ക്കുന്നത്, നമ്മൾ ചിലപ്പോൾ ജീരകം അരച്ചത് ഉണ്ട്, ചിലത് നമ്മൾ ചെറിയ ഉള്ളി അരയ്ക്കുന്ന, ഓരോന്നും മാറുന്നുണ്ടല്ലോ.
ആ
ഓരോ നാട്ടിലുള്ള വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങൾ അതൊക്കെ ഇപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ രീതികളാണ്. അപ്പം ഞങ്ങളെ രീതിയാണ് ഇപ്പോൾ നമ്മളിവിടെ കാണിക്കുന്നത് അല്ലേ, നമ്മളെ പാചകം.
ആ
പണ്ട് ചെറിയ ഉള്ളിയും തേങ്ങ ചെറിയതും പിന്നെ വറ്റൽ മുളകും കൂടിയും ചേർത്തിട്ടല്ലേ അമ്മീമ്മൽ അരച്ചിരുന്നത് അല്ലേ?
ആ ആ
ഇത് മൂന്നും കൂട്ടിയിട്ട് അമ്മിയമ്മ അരയ്ക്കല്ലേ?
അരയ്ക്കുക.
ആ അങ്ങനെയായിരുന്നു ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്തിരുന്നത്. പത്ത് പതിനഞ്ച് കൊല്ലമായിട്ടാണ് ഇപ്പോൾ ഈ രീതിയിൽ നമ്മൾ കാണിക്കുന്നത്. നമ്മൾ പ്രേക്ഷകർ വിചാരിക്കുന്നത് നമ്മളിപ്പോൾ നമ്മൾ ഈ കുക്കറിൽ പൊടി ഇടുന്നില്ലേ, കുക്കറിൽ മുളക് പൊടി മഞ്ഞപ്പൊടി ഇടുമ്പോൾ പ്രേക്ഷകർ വിചാരിക്കുന്നത് നമ്മളിങ്ങനെ ഈ ഒരു രീതി മാത്രമല്ല, ഇത് നമ്മളിപ്പോഴത്തെ എളുപ്പത്തിന് അത് രണ്ടാളാണുള്ളത്.
ആ
രണ്ടാളുടെ വീട്ടിലിപ്പോൾ നമ്മൾ എല്ലാം കൂടി ഒന്നും എല്ലാ സംഗതിയും ചേർത്തുണ്ടാക്കലൊന്നും അത്ര പ്രാക്ടിക്കൽ അല്ലല്ലോ. അപ്പോൾ കുറച്ച് എളുപ്പം എന്നുള്ള രീതിയിലും പിന്നെ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് നമ്മൾ പറഞ്ഞില്ലേ ആണ് ഈ ഒരു രീതിയൊക്കെ നമ്മൾ. പിന്നെ അതുപോലെ വഴറ്റുന്ന കാര്യത്തിൽ പണ്ട് വഴറ്റലല്ലല്ലോ, ഈ വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ അവസാനമല്ലേ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും കടുകും അല്ല വറവിടൽ, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ചെറിയ ഉള്ളി ഒരു വറവിടല്ലോ നമ്മളിപ്പോൾ മീൻകറിയോ ഇതൊക്കെ പച്ച വെളിച്ചെണ്ണ തുളിക്കുകയാണ് ചെയ്യുക അല്ലേ?
ആ ചീനച്ചട്ടിയിൽ ഇട്ടിട്ട് പോകും. ആ ആ ആ ആ ആ അതോ ആ അതോ ആ ആ ആ
ഏഹ് അപ്പോൾ അത് കുറച്ചുകൂടി നല്ലതാണ് അല്ലേ? പിന്നെ കറിവേപ്പില നമ്മൾ നേരെ കറിവേപ്പില ഇടുക ചെയ്യുന്നത് പച്ചക്കന്നെ, അത് കടിക്കും, അത് കഴിക്കുകയും ചെയ്യും അല്ലേ? അത് നല്ലതല്ലേ?
ആ
മറ്റേ നമ്മളെ പണ്ട് അടുക്കളയിൽ എല്ലാ രീതിയും പരീക്ഷിച്ചിരുന്നില്ലേ, ഒരുമാതിരിപ്പെട്ട പാചകങ്ങളൊക്കെ പരീക്ഷിച്ചിരുന്ന ആളായിരുന്നു അമ്മ.
ആ
അതുപോലെ അന്നത്തെ അടുക്കളയിൽ ഇപ്പം നമ്മൾ കാണുന്ന പോലെ എല്ലാ സത്യത്തിൽ ഞങ്ങളെ പാചകം കാരണം അത്രയും ബുദ്ധിമുട്ടാണ്, അത്രയും ബുദ്ധിമുട്ടാണ്.
ആ അത് ആ അന്ന് അങ്ങനെയാണ്. അന്നത്തെ പാചകം അതാണ്.
ആ അതിൽ കറികളെല്ലാം ചേർത്ത് ഒരു ദിവസം രാവിലെ തുടങ്ങിയ ഉച്ച വരേക്ക് കറീൻ്റെ പണി തന്നെ മാത്രം ഉണ്ടാവും.
ആ
അത് അത്രയും ഒക്കെ നമ്മൾ ഈ അമ്മിയും ഒക്കെ അരച്ചിട്ടല്ലേ, അപ്പോൾ അത്രയും സമയം വഴുകും ചെയ്യും. അപ്പോൾ എളുപ്പത്തിന് അങ്ങനെ കാലഘട്ടം മാറി. അതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ പാചകത്തിൻ്റെ. പിന്നെ നമ്മൾ ഇവിടെ ഉണ്ടാക്കുന്ന അത് ഒറിജിനലായിട്ട് കാണിക്കുകയാണ് അല്ലേ?
ആ ആ
അതാണ് നമ്മളത് ഇവിടെ ഉള്ളത് എന്താണോ അത്. അപ്പം ഇന്ന് എങ്ങനെയാ വെച്ചാൽ അങ്ങനെ. പിന്നെ ഞങ്ങൾ പ്രധാനം എന്താ വെച്ചാൽ നമ്മൾ കഴിക്കുന്ന ആളുകളെ എങ്ങനെയാണ് അവർക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് ഇവിടെ വെക്കാനല്ലല്ലോ, അങ്ങനെ എടുത്തു വെക്കുകയല്ലല്ലോ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഇന്ന് കഴിക്കാനുള്ള ഭക്ഷണം തന്നെയാണ് ഞങ്ങളിവിടെ കാണിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇഷ്ടമുള്ളത്. ഇപ്പോൾ അമ്മയ്ക്ക് നിങ്ങൾക്ക് അതുപോലെ വെളുത്തുള്ളി നിങ്ങൾക്ക് വല്ലാതെ ഇഷ്ടമല്ല അല്ലേ?
ആ
വെളുത്തുള്ളി ഇഷ്ടമല്ല അങ്ങനെ ഇതാണ്. അതുകൊണ്ട് നമ്മൾ പല കറികളിലും വെളുത്തുള്ളി ഒഴിവാക്കുന്നത്. അതുപോലെ കുരുമുളകും ചില കറിയിൽ അമ്മയ്ക്ക് വലിയ താല്പര്യമില്ല, എന്നുവെച്ചാൽ അതിൻ്റെ ആ ഒരു എരിവ്.
ആ എരിവ്.
പിന്നെ മുളക് എരിവൊക്കെ നല്ല ഇഷ്ടമല്ലേ?
ആ ആ പച്ചമുളകൊക്കെ.
അല്ല പച്ചമുളകല്ല, ചുവന്ന മുളകിൻ്റെ തന്നെ എരിവ്.
ആ എരിവാണ്.
പൊതുവെ ഏത് മുളകാണെങ്കിലും എരിവ് കൂടുതൽ ഇഷ്ടമാണ്.
ആ എരിവാണ് എരിവാണ്.
മധുരവും തരക്കേടില്ല അല്ലേ? മധുരവും ഒക്കെ ഇഷ്ടം തന്നെയാണ്.
ആ ആ
അപ്പം അങ്ങനെയൊക്കെയുള്ള ഓരോ ശീലങ്ങൾ അതിനനുസരിച്ചാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്.
പിന്നെ ബിരിയാണി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും, ബിരിയാണീൻ്റെ ചോറൊന്നും അമ്മ കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ഭക്ഷണങ്ങൾ പൊതുവേ നമ്മൾ നമ്മളിവിടെ പരീക്ഷിക്കാത്തത്. പിന്നെ നമ്മൾ ആ സ്ഥിരമായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ രീതിയിലുള്ള ഒറിജിനലായിട്ട് അതന്നെ, അതിൽ വേറെ മാറ്റങ്ങളൊന്നുമില്ല, അത് അതുപോലെ തന്നെ കാണിക്കുക. അതാണിപ്പോൾ നമ്മളെ ഒരു രീതി. പിന്നെ ഇപ്പോൾ നമുക്ക് നമ്മളെ പുതിയ പ്രേക്ഷകർ, അതായത് പുതിയ വരുന്ന പ്രേക്ഷകർക്ക് അപ്പോൾ അതുപോലെ പല സംശയങ്ങളും ഇപ്പോൾ എഴുതുമ്പോൾ തന്നെ നമ്മൾ കമൻറ്റ് വായിക്കുമ്പോൾ തന്നെ ചിലതിന് പിന്നെ നമ്മൾ ചിലപ്പോൾ മറുപടി കൊടുക്കാൻ ചിലപ്പോൾ വിട്ടുപോകുന്നതാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതുന്നതിനെ.
ആ
അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ പാചകം ചെയ്യുമ്പോൾ അങ്ങനെയല്ല വെക്കൽ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വായിച്ചിട്ടില്ലേ ഞാൻ. അപ്പോൾ അതിലൊക്കെ അമ്മ അതാണ് പറയുക, അതിൻ്റെ ഒരു മറുപടിയും കൂടിയാണ് നമ്മളൊരു നമ്മളൊരു ഒരു ക്ലാരിഫിക്കേഷൻ.
ആ ആ ആ ആ
അപ്പോൾ എന്താ വെച്ചാൽ അന്നത്തെ രീതിയിൽ ഇന്ന് വെക്കാത്തതിൻ്റെ കാരണം ഇതാണ്, ഒന്നും എല്ലാ കാര്യങ്ങളും അന്ന് ഇല്ലായിരുന്നു. അപ്പം അതിനാണെങ്കിൽ ഇപ്പം നമുക്ക് അമ്മയും വേണം, പിന്നെ ഇപ്പോൾ അമ്മയൊന്നും വെച്ചിട്ട് അരക്കലൊന്നും ഇപ്പം നടക്കണ കാര്യമല്ല. അതുകൊണ്ടാണ് നമ്മളെ ഇന്നത്തെ ഈ രീതി. പക്ഷേ ഈ രീതിയിൽ നമ്മൾ ഞങ്ങൾക്ക് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം തന്നെയാണ് ഇപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്നത്, അതിൽ യാതൊരു തർക്കമില്ല. അത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ. നമുക്കൊരു ഭക്ഷണം കണ്ടു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഉണ്ടാക്കണമെന്നും കണ്ടിട്ട് നമുക്ക് അത് നല്ലതാണ് ചീത്ത എന്ന് പറയാൻ പറ്റില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ ഒരു രണ്ടുപേരെ ടേസ്റ്റ് അത് ഇപ്പം നമുക്കറിയാലോ. അപ്പം ആ അതാണ് ഞങ്ങളെ പാചകം. പിന്നെ ഞങ്ങൾ ചേർക്കുന്ന രീതികൾ, ഞങ്ങളേതായ രീതി. പിന്നെ ഈ ഒരു പ്രാദേശികമായിട്ട് ഇപ്പോൾ നമ്മൾ ഈ ഏരിയയിൽ, അതായത് ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് അതും ഇതിൽ ബാധകമാണ്. ഇപ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ പോകുമ്പോഴത്തെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ.
ആ ആ
ഹോട്ടലിൽ ഇപ്പോൾ പോകുന്ന സമയത്ത് ഞാനും അമ്മയും പോകുമ്പോൾ ചിലപ്പോൾ അമ്മയ്ക്ക് ചില കാര്യങ്ങൾ പറ്റാത്തതുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെ രീതി വേറെയാണ്. പിന്നെ നമ്മൾ വേറെ ഈ പൊതുവെ ഇങ്ങനെ മറ്റ് രീതിയിലെ പരീക്ഷണമൊന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ല അല്ലേ?
ആ ആ പഴയതൊക്കെ വെക്കുന്നു.
നമ്മളാ വെക്കുന്ന പഴയ രീതികളല്ലേ, പുതിയ മോഡൽ ഭക്ഷണങ്ങളൊന്നും അമ്മയ്ക്ക് അങ്ങനെ ഇഷ്ടമല്ല. അങ്ങനെയുണ്ട്. നിങ്ങൾക്ക് കൂടുതൽ പഴയ രീതിയില്ല അല്ലേ?
ആ ആ.
പിന്നെ എണ്ണക്കടികളാണെങ്കിലും അതൊക്കെ അങ്ങനത്തെ രീതിയിൽ വെക്കണ ഇഷ്ടം. അപ്പം ആ നമ്മളേതായ ഒരു രീതികളുണ്ട്. അപ്പം അതാണ് ഇപ്പം നമ്മൾ ഇന്ന് പറഞ്ഞുകൊണ്ട് വന്നതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഇന്ന് പറയുന്നത് നമ്മൾ ഒരു രീതിയുണ്ട്, അതായത് ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ ആ ഒരു രീതി അതേപോലെ അതിൻ്റെ തനതായ രീതിയിൽ കാണിക്കുന്നു, അത് നേരെ നമ്മൾ പ്രേക്ഷകർക്ക് എത്തിക്കുന്നു. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യൽ. അല്ലാതെ ഇപ്പം ഇവിടെ ഒരിക്കലും ഇങ്ങനെ നമ്മൾ കഴിക്കാത്തൊരു ഭക്ഷണം പിന്നെ ഒരു പരീക്ഷണത്തിന് വേണ്ടി ഉണ്ടാക്കുക അങ്ങനെ അത് വയ്യല്ലോ. നമ്മൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.